ആദ്യത്തെ ആള് അറബിയായിരുന്നു. അയാൾ പറഞ്ഞു, എനിക്ക് ഇനബാണ് വേണ്ടതെന്ന് പറഞ്ഞു. രണ്ടാമത്തെ ആള് ഗ്രീക്ക് ഭാഷയിൽ പറഞ്ഞു, സ്റ്റെഫീലിയയാണ് അയാൾക്ക് വേണ്ടതെന്ന്. മൂന്നാമത്തെ ആള് തുർക്കി ഭാഷയിൽ പറഞ്ഞു, അയാൾക്ക് ഉസൂമാണ് വേണ്ടത് എന്ന് പറഞ്ഞു. നാലാമത്തെ ആള് പേർഷ്യൻ ഭാഷയിൽ ഇങ്ങനെ പറഞ്ഞു, അങ്കൂറാണ് ഈ കാശ് കൊണ്ട് അദ്ദേഹത്തിന് വാങ്ങിക്കേണ്ടതെന്ന്. അപ്പൊ അവർ തമ്മിൽ അവിടെ വലിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസമുണ്ടായി. എങ്ങനെയാണ് ഈ പണം കൊണ്ട് നാലു പേർക്കും നാല് വ്യത്യസ്തങ്ങളായ വസ്തുക്കൾ വാങ്ങുകയെന്ന് സ്വാഭാവികമായും ഉണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസം അവിടെ ഉണ്ടായി. അതിനിടെ ഒരു ജ്ഞാനിയായ മനുഷ്യൻ അവിടെ എത്തിച്ചേർന്നു. അദ്ദേഹം ഇവരെ നാലു പേരെയും കടയിലേക്ക് കൊണ്ടുപോവുകയും അവർക്ക് നാലു പേർക്കും ഒരു കുല മുന്തിരി എടുത്തു നൽകുകയും ചെയ്തു. യഥാർത്ഥത്തിൽ പേർഷ്യൻ ഭാഷയിലും ടർക്കിഷ് ഭാഷയിലും ഗ്രീക്ക് ഭാഷയിലും അറബിക് ഭാഷയിലും അവരെല്ലാവരും ചോദിച്ചുകൊണ്ടിരുന്നത് മുന്തിരിയായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അവർക്ക് നാലുപേർക്കും അറിയില്ലായിരുന്നു അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഒരേ വസ്തുവിനെയാണെന്ന്. അവിടെ ജ്ഞാനിയായൊരു മനുഷ്യൻ വേണ്ടി വന്നു നിങ്ങളെല്ലാവരും അന്വേഷിക്കുന്നത് ഒന്ന് തന്നെയാണെന്ന് അവരോട് പറയുവാൻ. യഥാർത്ഥത്തിൽ ജ്ഞാനി എന്നാൽ എല്ലാം ഒന്ന് തന്നെ എന്ന് സ്വയം അറിഞ്ഞവനാണ്. ജ്ഞാനി എന്നാൽ, സൂഫി എന്നാൽ എല്ലാം ഒന്നാണ്, സർവവും ഏകമാണ് എന്നുള്ള സത്യത്തെ മനസ്സിലാക്കിയവനാണ്. നമ്മൾ ഋഗ്വേദത്തിൽ ഇപ്പോഴും ഉദ്ധരിക്കുന്ന ഒരു സൂക്തമാണ് ഏകം സത് വിപ്ര ബഹുധാവദന്തി. സത്യമേകമാണ്, പക്ഷേ പണ്ഡിതന്മാർ അതിനെ പല രീതിയിൽ വിനിമയം ചെയ്യുന്നു, അല്ലെങ്കിൽ ജ്ഞാനികൾ അതിനെ പല രീതിയിൽ വിനിമയം ചെയ്യുന്നു. അപ്പോൾ ഏകമാണ് സത്യം എന്ന പൊരുൾ അറിഞ്ഞവനാണ് ജ്ഞാനി, ആ പൊരുളിനെ സ്വയം അനുഭവിക്കുന്നവനാണ് സൂഫി. പക്ഷെ ഇതേ പൊരുളിനെ ഈ ജ്ഞാനികളിൽ നിന്നും കേട്ടറിഞ്ഞുകൊണ്ട് അതിനെ മനസ്സിലാക്കാതെ പലതാണ് എന്ന് മാത്രം വിചാരിക്കുന്നവനാണ് അജ്ഞാനി. ഇപ്പൊ സൂഫികളെ നമ്മള് സൂഫികളെ കുറിച്ച് ഒരുപാട് പേരിവിടെ സംസാരിച്ചു. അമീൻ ഷാ ഇപ്പൊ പറഞ്ഞു, ഞാനും നീയും ഒന്നാണ് എന്നറിഞ്ഞവനാണ് സൂഫി എന്നിപ്പോ പറയുകയുണ്ടായി. ഈ മഹാജ്ഞാനത്തെ, ഈ പൊരുളിനെ അറിഞ്ഞ മനുഷ്യൻ ചിലപ്പോൾ അവൻ നമുക്ക് മുമ്പിൽ കരുണയായി പ്രത്യക്ഷപ്പെട്ടേക്കാം, ചിലപ്പോൾ അവർ നമുക്ക് മുമ്പിൽ സ്നേഹമായി പ്രത്യക്ഷപ്പെട്ടേക്കാം, അല്ലെങ്കിൽ പല രീതിയിലുള്ള ചാരിറ്റി വർക്കുമായിട്ട് നമ്മളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടേക്കാം. അപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നത് സൂഫികൾ സ്നേഹമാണ്, സൂഫികൾ കരുണയാണ്, അല്ലെങ്കിൽ അവർ മറ്റുള്ളവരെ സഹായിക്കുന്നവരാണ് എന്നൊക്കെയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ എനിക്ക് മനസ്സിലായത് സൂഫികൾ നമുക്ക് ചിലപ്പോൾ കരുണയായിട്ടൊന്നും ഭവിക്കുന്ന രീതിയിൽ കരുണയാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ തന്നെ, അല്ലെങ്കിൽ കരുണ യഥാർത്ഥത്തിൽ നമ്മളെപ്പോഴും കരുണയെ തിരിച്ചറിയുന്നത് നമ്മൾ പുറത്തൊരു തലോടലായിട്ടാണ് പലപ്പോഴും നമ്മൾ കരുണയെ കാണുക. അത് നമ്മുടെ കുഴപ്പമാണ്. ശരിക്കും കരുണ എന്നത് പലപ്പോഴും ഒരു അടിയായിട്ടായിരിക്കും ഭവിക്കുക. നമ്മൾ കുട്ടികളെ വളർത്തുന്ന അമ്മമാർക്കറിയാം, പലപ്പോഴും നമ്മുടെ കരുണ കുട്ടിയുടെ മേലെ അടിയായിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അമ്മ കരുണയില്ലാത്ത ആളാണോ? അല്ല. ഇപ്പൊ സൂഫികളെ ഞാൻ ഇവിടെ പറയാനുള്ള കാരണം, പൊതുവെ എല്ലാവരും പറയുന്നത് അവർ കാരുണ്യത്തിന്റെ മഹാദീപങ്ങളാണ്, സ്നേഹത്തിന്റെ ദീപങ്ങളാണ്. അവരതൊക്കെ ആയി അനുഭവപ്പെട്ടേക്കാം, അല്ലെങ്കിൽ ചിലപ്പോ അനുഭവപ്പെട്ടില്ലായിരിക്കാം. പക്ഷെ യഥാർത്ഥത്തിൽ സൂഫി എന്നാൽ ഞാൻ ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം സ്വയമേവ മനസ്സിലാക്കിയവനാണ്, അറിഞ്ഞവനാണ്. സ്വയം ആരാണെന്ന് അറിഞ്ഞവന് മാത്രമാണ് ഞാനും മറ്റുള്ളവരും ഒന്ന് തന്നെയാണെന്നുള്ള സത്യത്തെ മനസ്സിലാക്കാൻ സാധിക്കുക. അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് നീ നിന്നെ സ്നേഹിക്കുന്നത് പോലെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന് പറയാനാവുക. അല്ലെങ്കിൽ ആർക്കും അത് പറയാം, കേവലം പറച്ചിൽ മാത്രമായിട്ടായിരിക്കും അത് വരുന്നത്. എൻ്റെ മുമ്പിലുള്ളവൻ ഞാൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കിയവന് മാത്രമാണ് അവനെയും നീ ഒരുപോലെ സ്നേഹിക്കുക എന്ന് പറയാൻ പറ്റുന്നത്. റൂമി പറയാറുണ്ട്, പണ്ഡിതനെയും യാചകനെയും പണക്കാരനെയും എല്ലാവരെയും ഒരേ കണ്ണുകൾക്ക് നിങ്ങൾക്ക് എപ്പോഴാണോ ദർശിക്കാനാവുക അപ്പോഴാണ് നിങ്ങളൊരു സൂഫിയാവുക എന്ന്. എങ്ങനെയാണ് പണ്ഡിതനെയും അല്ലെങ്കിൽ പ-, പടുപാമരനായ ഒരു മനുഷ്യനെ, ദരിദ്രനായ ഒരു മനുഷ്യനെയും പണക്കാരനായ ഒരു മനുഷ്യനെയും നമുക്ക് കാണാൻ പറ്റുമോ നമ്മുടെ കണ്ണുകൊണ്ട് ഒരുപോലെ?